തഹാവൂർ റാണ ചോദിച്ചതൊക്കെ എൻ I A കൊടുത്തു. എന്നാൽ ഇപ്പോൾ റാണ ചോദിക്കുന്നത് കൊടുക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. കഴിക്കാൻ വെജിറ്റേറിയൻ ആഹാരം പോരാ, മാംസാഹാരം വേണം എന്നാണ് ഇപ്പോൾ തഹാവൂർ റാണ ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള വകുപ്പില്ലെന്ന് മുഖത്തടിച്ച പോലെ മറുപടിയും നൽകി N I A. Twenty six eleven ഭീകരാക്രമണത്തിലെ പ്രധാന പ്രതിയായ തഹാവൂർ ഹുസൈൻ റാണയെ ഇക്കഴിഞ്ഞ ആഴ്ചയാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് ദിവസത്തെ എൻ I A കസ്റ്റഡിയിലാണ് തഹാവൂർ ഹുസൈൻ റാണ. കസ്റ്റഡിയിലായതോടെ തനിക്ക് ഖുറാനും ഒരു പുസ്തകവും പേനയും വേണം എന്ന് റാണ എൻ ഐ എയോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ അപ്പോൾ തന്നെ അടുത്ത ആവശ്യവും റാണ ഉന്നയിച്ചിരിക്കുകയാണ്. കഴിക്കാൻ മാംസാഹാരം വേണം എന്നാണ് തഹാവൂർ ഹുസൈൻ റാണയുടെ പുതിയ ആവശ്യം. എന്നാൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. ആ നിലപാടിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഉള്ളത്. പ്രതി ആവശ്യപ്പെടുന്ന ആഹാരം നൽകാൻ സാധിക്കില്ല എന്നും നിയമപ്രകാരമുള്ള ആഹാരം മാത്രമാണ് കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതിക്ക് നൽകുക എന്നും എൻ I A വ്യക്തമാക്കിയിരിക്കുകയാണ്. തഹാവൂർ ഹുസൈൻ റാണയുടെ വൈദ്യപരിശോധനകളൊക്കെ സാധാരണഗതിയിൽ നടക്കുന്നുണ്ട്. കൈമാറൽ ഉടമ്പടി പ്രകാരം ശരിയായ ചികിത്സ നടക്കുന്നുണ്ട് എന്നും എൻ I A അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ സി ജി ഒ കോംപ്ലക്സിലെ എൻ I A ആസ്ഥാനത്തിനുള്ളിലെ അതീവ സുരക്ഷയുള്ള സെല്ലിലാണ് റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും തഹാവൂർ ഹുസൈൻ റാണ നിരീക്ഷണത്തിലാണ്. എന്തായാലും ഇപ്പോൾ നോൺ വെജ് ആഹാരം വേണം എന്ന് എൻ I എയോട് തഹാവൂർ ഹുസൈൻ റാണ ആവശ്യപ്പെട്ടപ്പോൾ അത്തരത്തിൽ ഇഷ്ടമുള്ള ആഹാരം നൽകാൻ സാധിക്കുകയില്ല എന്ന നിലപാട് എൻ I A വ്യക്തമാക്കുമ്പോൾ കേരളത്തിലുള്ള ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാതെ വയ്യ. നമുക്കറിയാം, കൊടും ക്രിമിനലുകളായ ഗോവിന്ദച്ചാമിയും അസ്ഫാ കാലവും ഒക്കെ ജയിൽ ഭക്ഷണം കഴിച്ച് അവരൊന്ന് ജയിലിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് വളരെ സുന്ദരന്മാരായി കണ്ടു, ഗ്ലാമർ കൂടിയവരായി കണ്ടു. അതൊക്കെ അത്തരത്തിലുള്ള ആക്ഷേപം പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഇവരെ തീറ്റിപ്പോറ്റുന്നു എന്ന ആക്ഷേപവും ഒപ്പം വിമർശകർ ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും ലാവിഷായ ആഹാരം ലഭിക്കുന്നത് കേരളത്തിലെ ജയിലുകളിലാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇവരൊക്കെ അങ്ങോട്ട് പോയ പോലെ അല്ലാതെ വളരെ സുന്ദരന്മാരായി തിരിച്ചു വന്ന കാഴ്ചകളിലൂടെ കേരളം മുഴുവൻ മനസ്സിലായത്. ഇപ്പോൾ ഗോതമ്പുണ്ടയൊക്കെ പണ്ട് പണ്ട് ജയിൽ ഫുഡ് അല്ലെങ്കിൽ ജയിലിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഒരു കേസിൽ പെടുന്നു അറസ്റ്റാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനി ഗോതമ്പുണ്ട കഴിക്കാം എന്നൊരു പ്രയോഗമാണുള്ളത്. പക്ഷെ അതൊക്കെ പണ്ട്. ഇപ്പോൾ മട്ടൺ, ചിക്കൻ, മീൻ ഇങ്ങനെ പോകുന്നു കേരളത്തിലെ ജയിലുകളിലെ വിഭവങ്ങൾ. പ്രഭാത ഭക്ഷണത്തിന് ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തിയുണ്ട്, ഉപ്പുമാവുണ്ട്. വേറെന്ത് വേണം? ആഹാരം മാത്രമല്ല, അവർക്ക് ആവശ്യത്തിന് വിശ്രമമുണ്ട്, വ്യായാമമുണ്ട്, വിനോദമൊക്കെ ഉണ്ട്. എല്ലാം ലാവിഷാണ്, ഒന്നിനും ഒരു മുട്ടില്ല. രാവിലെ ഉറക്കമുണരുന്നത് തൊട്ട് കൃത്യമായ സമയമെല്ലാത്തിനും പാലിക്കണമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ആറു മണിയോടെയാണ് തടവുകാരുടെ ഒരു ദിവസം ആരംഭിക്കുക. പ്രാഥമിക കൃത്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പ്രഭാത ഭക്ഷണം കിട്ടും. അത് കഴിഞ്ഞ് എട്ട് മണിയോടെ ജോലിക്ക് കൊണ്ടുപോകും. ഒരാൾക്ക് ഏത് ജോലിയാണെന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുന്നതോടെ ഭക്ഷണത്തിനും വിശ്രമത്തിനുള്ള സമയമാണ്. രണ്ട് മണിക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും ജോലിക്ക്. നാലര മണിയാകുമ്പോൾ ജോലി അവസാനിപ്പിക്കാം, സെല്ലുകളിലേക്ക് കൊണ്ടുവരും. പിന്നെ നനയും കുളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് എണ്ണമെടുത്ത് തടവുകാരെ ആറരയോടെ അതാത് സെല്ലുകളിലേക്ക് മാറ്റും. എട്ട് മണിയോടെ വീണ്ടും അത്താഴം, അത് കഴിച്ച് സുഖമായിട്ട് ഉറങ്ങാം. ഞായറാഴ്ച ഉൾപ്പെടെ പൊതു അവധി ദിവസങ്ങളിൽ തടവുകാർക്ക് ഒഴിവു ദിനമാണ്. അന്ന് അവർക്ക് വിശ്രമത്തിന്റെ വിനോദത്തിന്റെ ഒക്കെ ദിവസമാണ്. ആവശ്യമായവർക്ക് ടെലിവിഷൻ കാണാം, പത്രവും പുസ്തകങ്ങളും വായിക്കാം, യോഗ ചെയ്യാം, കൗൺസിലിംഗ്, മെഡിക്കൽ ക്യാമ്പ് ഇതൊക്കെ ഇടയ്ക്കിടെ തടവുകാർക്കായിട്ട് ജയിലിനുള്ളിലുണ്ട്. പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. ഫ്രീ ആയി കിട്ടുന്ന ഭക്ഷണം വേ ഇനി അത് പോരായെങ്കിൽ ജയിലിലെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കഴിക്കാം. പക്ഷെ അത് അതിനുള്ള പൈസ ജോലി കൂലിയിൽ നിന്ന് പിടിക്കും എന്നാണ് വിവരം.
എന്തായാലും ഇത്തരത്തിൽ ലാവിഷായിട്ടാണ് കേരളത്തിലെ ജയിലുകളിലുള്ളത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ തഹാവൂർ ഹുസൈൻ റാണയെ പോലെ ക്രിമിനൽ ആയിട്ടുള്ള ഒരു കൊടും കുറ്റവാളിക്ക് എൻ ഐ എ ഇത്തരത്തിലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിർദ്ദേശം, ഒരു മറുപടി കൊടുത്തിരിക്കുന്നത് എന്തായാലും ശ്രദ്ധേയമാവുകയാണ്. ഭക്ഷണം മാത്രമല്ല, അദ്ദേഹം ആദ്യം ചോദിച്ച കാര്യങ്ങൾ, അത് പ്രാർത്ഥന ആവശ്യമാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കാൻ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി അത് വേണ്ടതുപോലെ എൻ ഐ എ ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇനിയിപ്പോൾ അടുത്ത പടിയിലേക്ക് തഹാവൂർ ഹുസൈൻ റാണ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളുമാണ് എന്നുണ്ടെങ്കിൽ തോന്നിയതൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ വിരോധമുള്ളവരോടുള്ള പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ അവരോടുള്ള വിരോധമൊക്കെ തീർക്കാൻ ഓരോ കുറ്റങ്ങൾ പുറത്ത് ചെയ്തിട്ട് അവിടെ പോയി സുഖമായിട്ട് കിടന്നാൽ മതിയല്ലോ അല്ലേ? എന്തായാലും കേരളത്തിലുള്ള ജയിലുകളെ പോലെ, കേരളത്തിലെ ജയിലിലുള്ള ഭക്ഷണം പോലെ ലാവിഷായിട്ടുള്ള ഭക്ഷണം മറ്റൊരിടത്തും ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമായി പറയാനുള്ള ഒരു സംഗതി. News desk Karma News.